Hello friends, welcome to New QuoteS. ഇന്ന് നമ്മളൊരു സെൽഫ് ചെക്ക് ലിസ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തിൻ്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാർസിസവും സെൽഫ് ലവും തമ്മിൽ വേർതിരിച്ച് നമുക്ക് അറിയാൻ പറ്റണം. സോ അതിനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, എന്താണ് ഇന്റൻഷൻ? നമ്മൾ ഏതൊരു കാര്യവും ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിൽ എന്താണ് ഉദ്ദേശം അത് ചെയ്യുന്നത് കൊണ്ട് എന്നത് വച്ചിട്ട് നമുക്ക് നാർസിസമാണോ സെൽഫ് ലവ് ആണോ എന്ന് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നാർസിസം ആണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളാണ് ബെറ്റർ, നമ്മളാണ് സുപ്പീരിയർ എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരിക്കും ആ കാര്യം ചെയ്യുന്നത്. ഒരുപക്ഷെ സെൽഫ് ലവ് ആണെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഒന്ന് ലൈഫ് ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും ആയിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യമാണ് how do I see others? ഞാൻ മറ്റുള്ളവരെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഫീലിങ്സ് എൻ്റെ ഫീലിങ്സ് പോലെ തന്നെ വാലിഡ് ആണ്. അവരുടെ ഫീലിങ്സിനും എൻ്റെ ഫീലിങ്സിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ അവരുടെ ഫീലിങ്സും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നാർസിസം ആണെങ്കിൽ എനിക്കെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ഫീലിങ്സ് എനിക്ക് മാറ്റർ ചെയ്യുന്നുള്ളൂ എന്നൊരു ചിന്താഗതിയാണെങ്കിൽ അത് നാർസിസമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് how do I handle feedback? ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും അതിനോട് റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്യുക? സെൽഫ് ലവ് ആണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ആ ഫീഡ്ബാക്ക് ലിസൺ ചെയ്യും, എന്നിട്ട് റിഫ്ലക്ട് ചെയ്യും, എന്നിട്ട് അതിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതേസമയം നാർസിസം ആണെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും അതിനോട് റിയാക്ട് ചെയ്യുക? ഡിഫെൻസീവായിട്ട് റിയാക്ട് ചെയ്യും, ആ പറഞ്ഞ ഫീഡ്ബാക്കിനെ ഡിനൈ ചെയ്യും, അത് എന്തോ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ചോദിച്ചതുപോലെ അല്ലെങ്കിൽ പറഞ്ഞതുപോലെ ഫീൽ ചെയ്യും. ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് do I allow vulnerability? ഇപ്പൊ സെൽഫ് ലവ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, എനിക്കൊരു വീക്ക്നെസ് ഉണ്ട്, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യും, എന്നിട്ട് എനിക്ക് ഹെൽപ്പ് വേണ്ട സാഹചര്യമാണെങ്കിൽ മറ്റുള്ളവരോട് ഞാൻ ഹെൽപ്പ് ചോദിക്കും. അതേസമയം നാർസിസമാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ നമ്മുടെ മിസ്റ്റേക്സും വീക്ക്നെസ്സും എല്ലാം ഹൈഡ് ചെയ്ത് വെക്കുകയും പോരാത്തതിന് നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മേലിൽ നമ്മൾ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ഞാനാണ് ശരിയെന്ന് ആക്ട് ചെയ്യും. അറ്റ് ലാസ്റ്റ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻ്റെ ആക്ഷൻസ് എൻ്റെ റിലേഷൻഷിപ്പിനെ എങ്ങനെ ബാധിക്കുന്നുണ്ട്? ഞാൻ സെൽഫ് ലവ് ആണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ആക്ഷൻസും എൻ്റെ ബൗണ്ടറീസും ഒക്കെ പരസ്പരം ഒരു റെസ്പെക്ട് ക്രിയേറ്റ് ചെയ്തു തരാനും, അതായത് മ്യൂച്വൽ റെസ്പെക്റ്റും ട്രസ്റ്റും ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. അതേസമയം നാർസിസമാണ് എൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ എൻ്റെ ആക്ഷൻസ് പാർട്ട്ണറിന് ടെൻഷൻ ഉണ്ടാക്കി കൊടുക്കാനും പരസ്പരം ഡിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുമായിരിക്കും കഴിയുക. അൾട്ടിമേറ്റ്ലി എമ്പതിയും കമ്പാഷനും ഒക്കെ നമുക്ക് മറ്റുള്ളവരുടെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെൽഫ് ലവ് ആയിട്ട് എടുക്കാം. അതേസമയം നമ്മളിൽ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ വെർത്തിനെ ഓവർ ഷാഡോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാർസിസമാണ്. സോ നിങ്ങൾക്ക് ബേസിക്കലി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നാർസിസവും സെൽഫ് ലവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളതും. കുറച്ചുകൂടി സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ എളുപ്പത്തിന് പറയുവാണെങ്കിൽ, നിങ്ങൾക്ക് സെൽഫ് ലവ് ആണുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ മനസ്സിലാക്കാനും എന്താണ് ഈ പറഞ്ഞിരിക്കുന്നത്, എന്താണ് ഡിഫറൻസ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ളൊരു മെന്റാലിറ്റി ഉണ്ടായിരിക്കും. നാർസിസം ആണെങ്കിൽ നിങ്ങളിത് കേട്ടപാടെ റിജക്റ്റ് ചെയ്യും. അതാണ് വ്യത്യാസം. സോ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്യുക, വേണ്ടപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.